മന്ത്രവാദം ചെയ്ത് ബാധ ഒഴിപ്പിക്കാമെന്ന പേരിൽ റീൽസ് thanthri മുരാരി രാജൻ പ്ലസ് വൺകാരിയെ ഇരയാക്കാൻ ശ്രമിച്ച സംഭവത്തിന് പിന്നാലെ ഇപ്പോഴിതാ മുരാരി തന്ത്രിയിൽ നിന്നും തനിക്കും മോശമായ ഒരു ദുരനുഭവം ഉണ്ടായെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുകയാണ് social media influencer Jasil Jazi. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് ഇയാൾ തന്നെ സമീപിച്ചു എന്ന് തുറന്നു പറയുകയാണ് ജാസി. ഇക്കഴിഞ്ഞ നാളിൽ പ്ലസ് വൺകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ മുരാരി thanthri എന്നറിയപ്പെടുന്ന വി എസ് രാജൻ ബാബു അറസ്റ്റിലാവുകയായിരുന്നു. കൊല്ലം പുത്തൂരിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. റീൽസ് താരമായിരുന്ന രാജൻ ബാബു ചാനൽ ചർച്ചകളിലടക്കം സ്ഥിരം സാന്നിധ്യമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ജാസിയെ സമീപിച്ചത് എന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. തുറന്നു പറച്ചിൽ തന്നെയാണ് ജാസി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തന്നെ സമീപിച്ചു എന്ന് ജാസി പറയുന്നു. തനിക്ക് കിട്ടിയ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് താൻ വെളിപ്പെടുത്താൻ പോകുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത് പറയാനുള്ള ശരിയായ സമയം ഇപ്പോഴാണ് എന്നും ജാസി പറയുന്നു. കൊല്ലം പുത്തൂരിൽ pocso case ഇൽ അറസ്റ്റിലായ ജ്യോത്സ്യൻ മുരാരി തന്ത്രിയെ കുറിച്ചാണ് താൻ പറയാൻ പോകുന്നത് എന്നാണ് ജാസി ഇപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുന്നത്. ജാസി പറയുന്നത് ഇങ്ങനെയാണ്: അയാളെ ആദ്യമായി താൻ കാണുന്നത് ദുബായിൽ വെച്ചാണ്. അയാളെ തനിക്ക് ആദ്യം പരിചയപ്പെടുത്തി തരുന്നത് മറ്റാരുമല്ല, തന്റെ ശത്രുവായ നന്ദിനി റെഡ്ഡിയാണ്. അന്ന് ആ സ്ത്രീ എൻ്റെ സുഹൃത്തായിരുന്നു. നീ നന്നായി ആക്ടിങ് ചെയ്യുന്നയാളല്ലേ, മുരാരി thanthri എന്നൊരാളെ എനിക്കറിയാം, അയാൾ പുതിയൊരു സിനിമ എടുക്കാൻ പോവുകയാണ്, അതിലേക്ക് അഭിനേതാക്കളെ അന്വേഷിക്കുകയാണ്, ഒപ്പം ട്രാൻസ്ജെൻഡറായ ഡാൻസറുടെ വേഷം ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്. ആ റോൾ നിനക്ക് വേണ്ടി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിന്റെ ഫോൺ നമ്പർ അയാൾ ചോദിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കട്ടെ എന്ന് നന്ദിനി ചോദിച്ചു. സിനിമ സ്വപ്നം കണ്ട് നടക്കുന്നയാളായതുകൊണ്ട് നമ്പർ കൊടുക്കാൻ ഞാനും സമ്മതം അറിയിച്ചു. ലേസർ ട്രീറ്റ്മെൻറ്റ് മാത്രമാണ് ഞാൻ ആ സമയത്ത് ചെയ്തത്, ഹോർമോൺസും എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം മുരാരി thanthri എന്നെ വിളിച്ചു. ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ എനിക്ക് പറഞ്ഞു തന്നു. വീഡിയോകൾ കാണാറുണ്ടെന്ന് പറഞ്ഞു. പഠിക്കാൻ ഡയലോഗും തന്നു. കെ സി സിയിലാണ് തന്ത്രിയുടെ താമസം. നന്ദിനി റെഡ്ഡിയുടെ ബാറും അതിനടുത്താണ്. നന്ദിനി ഇതുപോലെ കുറെ കൂതറകളാണ് കമ്പനി. ചിലരെയൊക്കെ എനിക്കും പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. സിനിമയുടെ സ്റ്റോറി കേട്ടപ്പോൾ വലിയ കുഴപ്പം തോന്നിയിരുന്നില്ല. ഒരു ദിവസം വീട്ടിലേക്ക് ഇയാൾ എന്നെ ക്ഷണിച്ചു. അപ്പോഴൊന്നും മോശമായി ഒന്നും തോന്നിയിരുന്നില്ല. ഇയാൾ ഫ്രോഡാണെന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനും ആഷിയും മറ്റൊരു സുഹൃത്തും കൂടിയാണ് പോയത്. ജ്യൂസ് അയാൾ തന്നെങ്കിലും ഞാൻ കുടിച്ചില്ല. അതിനിടയിൽ അയാൾ എനിക്ക് സിനിമയിലെ സീനുകൾ അഭിനയിച്ച് കാണിച്ചു തന്നു. ഞാനും ചില രംഗങ്ങൾ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. ശേഷം വീണ്ടും ഒരു ദിവസം അയാൾ എന്നെ വിളിച്ച് ഡയലോഗ് പഠിച്ചുവോ എന്ന് അന്വേഷിച്ചു. ശേഷം ഒറ്റയ്ക്ക് കാണാൻ വരാൻ ആവശ്യപ്പെട്ടു. എനിക്ക് അതിലൊരു റോങ് ഫീൽ ചെയ്തു. നന്ദിനി റെഡ്ഡി തന്ത്രിയെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. കാരണം അയാൾ പകർത്തിയ വീഡിയോകൾ അവൾക്കാണ് അയച്ചു കൊടുത്തത്.
ഞാനത് പിന്നീട് കണ്ടുപിടിച്ചു. അയാൾ എന്നെ ഒരുപാട് വിളിച്ചെങ്കിലും ഞാൻ പോയില്ല. അയാൾ പക്ക ഫ്രോഡാണ്. കർമ്മ എന്നുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇനി കിട്ടാൻ പോകുന്നത് നന്ദിനിക്കാണ്. എന്നെപ്പറ്റി ടിക്ടോക്ക് ലൈവിൽ വന്ന് thanthri പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു. അതിനുള്ളത് ദൈവം അയാൾക്ക് കൊടുത്തു എന്നാണ് jaazi പറയുന്നത്. അതേസമയം മന്ത്രവാദം ചെയ്ത് ബാധ ഒഴിപ്പിക്കാമെന്ന പേരിലാണ് റീൽസ് thanthri മുരാരി രാജൻ പ്ലസ് വൺകാരിയെ ഇരയാക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു വിവരങ്ങൾ പുറത്തു വന്നത്. സംഭവ ദിവസം മുരാരി പെൺകുട്ടിയെ ഉപദ്രവിച്ചുവെന്നും കഴുത്തിലും തലയിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. അതായത് വൈദ്യപരിശോധനയ്ക്ക് പോയ സമയം തന്നെ കൊടുക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നും ഇരുപത് ലക്ഷം രൂപ തന്നോട് ആവശ്യപ്പെട്ടെന്നുമൊക്കെ അതിന്റെ തെളിവായി വീഡിയോ ഉണ്ടെന്നുമൊക്കെയായിരുന്നു thanthri ആരോപിച്ചത്. എന്നാൽ ഇത് പച്ചക്കള്ളമാണ് എന്ന് തന്നെ പിന്നീട് വെളിപ്പെടുത്തുകയായിരുന്നു. ഇത് കേസ് വഴിതിരിച്ചുവിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ കണ്ടെത്തുകയായിരുന്നു. അതായത് ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ ശരീരത്തിൽ ബാധ കയറിയിട്ടുണ്ടെന്നും അത് ഒഴിപ്പിക്കുന്നതോടെ എല്ലാ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കുട്ടിയുടെ അമ്മയെ പുറത്തിരുത്തി പെൺകുട്ടിയെ മാത്രം മുറിയിലേക്ക് കൊണ്ടുപോയി മുരാരി അതിക്രമം കാട്ടുകയായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തന്റെ മകൾ മടങ്ങി വരാത്തതിനാൽ അമ്മ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും മകൾ മടങ്ങി വരാത്തതിനാൽ അമ്മ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് പെൺകുട്ടി വിവരം പറയുന്നത്. തുടർന്നാണ് പെൺകുട്ടിയുടെ അമ്മ നാട്ടുകാരെ മുഴുവൻ അറിയിക്കുന്നത്. അതേസമയം വെറും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു രാജൻ. പെട്ടെന്നാണ് മുരാരി തന്ത്രിയായ മഹാജ്യോതിഷനായി മാറുന്നത്. പുത്തൂർ കൊട്ടാരക്കര ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ മുൻപ് ഓട്ടോ ഓടിച്ചു നടന്ന രാജൻ ബാബു പിന്നീട് ജ്യോതിഷിയായത് നാട്ടുകാരെ പോലും ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. മുരാരി ജ്യോതിഷാലയത്തിലെ ആസ്ഥാന ജ്യോതിഷിയായി സ്വയം അവരോധിച്ചതോടെ രാജൻ ബാബുവിന്റെ വളർച്ചയും വേഗത്തിലായിരുന്നു. ആഡംബര കാറുകൾ ഉൾപ്പെടെ ഉള്ള ഉടമയാണ് രാജൻ ബാബു. കടയ്ക്കലായിരുന്നു ആദ്യ ജ്യോതിഷാലയം. ചില പ്രശ്നങ്ങളുടെ പേരിൽ അത് പൂട്ടേണ്ടി വന്നു. പിന്നീട് വെണ്ടാറിലും ഒടുവിൽ അരീക്കലിലെ വീട്ടിലുമൊക്കെ പ്രവർത്തനം മാറ്റുകയായിരുന്നു. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ ജ്യോത്സ്യനെ തേടി ആളുകൾ എത്തുമായിരുന്നുവെങ്കിലും പ്രദേശവാസികൾ ഇതൊന്നും കാര്യമായി പരിഗണിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് ഒമാനിലും ജ്യോതിഷാലയം തുറന്ന് സുൽത്താന്റെ രോഗം ഭേദമാക്കാൻ പോയി എന്ന് നാട്ടിൽ പ്രചരിപ്പിച്ചത്. ഇതിനു പുറമെ ദുബായിലും മസ്കറ്റിലെ ഓഫീസുകൾ തുറന്നെങ്കിലും വൈകാതെ അത് പൂട്ടിക്കെട്ടുകയായിരുന്നു. ജ്യോതിഷവിധിയിൽ കാണുന്ന പ്രശ്നങ്ങൾക്ക് പൂജാ പരിഹാരങ്ങൾ ഇയാൾ തന്നെ നിർദ്ദേശിക്കുമായിരുന്നുവെന്നും നല്ല തുകയാണ് ഇതിനുവേണ്ടി വാങ്ങിയിരുന്നു എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്.